പ്രധാനമന്ത്രി ഒരു മിഷൻ സൗത്ത് ഇന്ത്യയിലാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇന്നലെ കോയമ്പത്തൂർ, ഇന്ന് പാലക്കാട് റോഡ് ഷോ നടത്തുന്നു. സ്വാഭാവികമായും കൂടുതൽ സീറ്റുകൾ ഇനി കിട്ടാനുള്ള ഇടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നോർത്ത് ഇന്ത്യയെ സംബന്ധിച്ചൊരു സാച്ചുറേഷൻ പോയിന്റിലെത്തി. സൗത്ത് ഇന്ത്യയാണ് ഇപ്പോഴും BJPയുടെ പിടിയിൽ നിന്ന് അകന്നു നിൽക്കുന്നത്. സൗത്ത് ഇന്ത്യയിലെ 130 സീറ്റുകളിൽ BJPയെ സംബന്ധിച്ച് ഒരു 30-35 സീറ്റിനകത്ത് ഒതുങ്ങുക എന്നുള്ളതല്ലാതെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെനാരിയോയിൽ അതിനപ്പുറത്തുള്ള സാധ്യതകളില്ല. ഒരെണ്ണം അധികം കിട്ടിയാൽ അത്രയും നല്ലത് എന്നുള്ളൊരു സമീപനത്തിലാണ്. പക്ഷേ ഇപ്പൊ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ റാലി നടത്തിയതുകൊണ്ട്, നിങ്ങളുടെ കേഡർമാരെ ആവേശഭരിതരാക്കിയതുകൊണ്ട് ഇലക്ഷന് ജയിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും സാധിക്കും. കേഡർമാരാണല്ലോ ഇനി അങ്ങോട്ട് ഇലക്ഷനിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടത്. ആദ്യം ആവേശം സൃഷ്ടിക്കേണ്ടത് കേഡർമാർക്കിടയിലാണ്. ഇപ്പൊ ഇന്ന് നരേന്ദ്രമോദി പാലക്കാട് വന്നു. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ അഞ്ചാമത്തെ തവണയാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. ജനുവരി 3-ാം തീയതി തൃശ്ശൂർ വന്നു, ജനുവരി 17-ാം തീയതി തൃശ്ശൂരും വന്നു, അന്ന് തന്നെ കൊച്ചിയിലും വന്നു, ഫെബ്രുവരി 26-ാം തീയതി തിരുവനന്തപുരത്ത് വന്നു, ഫെബ്രുവരി 15-ാം തീയതി പത്തനംതിട്ടയിൽ വന്നു, ഫെബ്രുവരി ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഈ മാർച്ച് 19-ാം തീയതി അദ്ദേഹം പാലക്കാട് വന്നു. ഇവിടെയെല്ലാം BJPക്ക് വലിയ ജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലങ്ങളുള്ള, ഇപ്പൊ ഇന്ന് പാലക്കാട് ജില്ല അല്ലെങ്കിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ഈ പറയുന്ന പത്തനംതിട്ട, അതേപോലെ തന്നെ പാലക്കാട്, ഇതെല്ലാം BJPക്ക് വലിയ ജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലങ്ങളാണ്. ഈ മണ്ഡലങ്ങളിലേക്ക് നരേന്ദ്രമോദി വരുമ്പോൾ അവിടുത്തെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള കേഡർ സംവിധാനം വളരെ ആവേശോജ്വലമായിട്ട് ഉണർന്ന് എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. ഞാനത് നേരിട്ട് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ആളാണ്. പറയുമ്പോൾ ഇന്ന് പാലക്കാട് ജില്ലയിലാണ് പരിപാടി. പക്ഷേ പാലക്കാട് ജില്ലയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്ന്, ഇപ്പൊ എൻ്റെ നാട് പൊന്നാനിയാണ്, മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണ്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഏതാണ്ട് 60 ബസ്സുകളിലായിട്ട് പാർട്ടി പ്രവർത്തകർ പാലക്കാട്ടേക്ക് പോയിട്ടുണ്ട് നരേന്ദ്രമോദിയെ കാണുന്നതിന് വേണ്ടി. അതായത് 2500-നും 3000-നും ഇടയ്ക്ക് ആൾക്കാർ അവിടെ വന്നത് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ്. സമാനമായി മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ആ രീതിയിൽ തന്നെ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം സംഘടനാ സംവിധാനം ഉയർന്ന് എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു MP-യെ പോലും നമ്മൾ സംഭാവന ചെയ്തിട്ടില്ലെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി
പക്ഷെ ആ പാവം മലപ്പുറത്തെ സ്ഥാനാർത്ഥി ഒരു മാധ്യമത്തോട് പറഞ്ഞത്, ഞാൻ അവിടെ ചെന്ന് 4 മണിക്കൂർ വെയിൽ കൊണ്ടതല്ലാതെ എനിക്ക് ആ വാഹനത്തിലൊന്ന് കയറാൻ പറ്റിയില്ല, മോദിജിയുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെയുള്ളത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു, അത് നടക്കാതെ പോയതിൽ വലിയ സങ്കടമുണ്ടെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന പൊന്നാനി സ്ഥാനാർത്ഥിയെ വണ്ടിയിൽ കയറ്റുകയും മലപ്പുറം സ്ഥാനാർത്ഥിയെ കയറ്റാതിരിക്കുകയൊക്കെ ചെയ്യുക എന്നൊക്കെയുള്ള സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അങ്ങ് പറഞ്ഞു നോക്കൂ, ആ കാര്യം അങ്ങൊരു തെറ്റായ ആരോപണമാണ് ഉന്നയിച്ചത്. അത് വിശദീകരിക്കാനുള്ള അവസരം എനിക്ക് തരണം. കാരണം AK ബാലൻ ഇന്ന് വളരെ വർഗീയമായ സാമുദായിക വികാരങ്ങൾ ഉത്തേജിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു പരാമർശം ആ കാര്യത്തിൽ നടത്തിയിട്ടുണ്ട്. മനഃപൂർവ്വം മലപ്പുറത്തെ സ്ഥാനാർത്ഥിയായ മുസ്ലിമായിട്ടുള്ള സ്ഥാനാർത്ഥി, BJPയുടെ പട്ടികയിലെ ഏക മുസ്ലിമായിട്ടുള്ള സ്ഥാനാർത്ഥിയെ വാഹനത്തിൽ കയറ്റാതെ മാറ്റി നിർത്തിയെന്ന്. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്ന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളാണ് നരേന്ദ്രമോദിയോടൊപ്പം വാഹനത്തിൽ ഇന്ന് യാത്ര ചെയ്തിട്ടുള്ളത്. പൊന്നാനി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്തുകൊണ്ട് വാഹനത്തിൽ ഉൾപ്പെട്ടു? കാരണം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തൃത്താല പൂർണ്ണമായിട്ടും പാലക്കാട് ജില്ലയിലാണ്. തൃത്താല മണ്ഡലത്തിന്റെ 8 പഞ്ചായത്തുകളും പാലക്കാട് ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥികളാണ്. പിന്നീട് വരേണ്ടത് ആലത്തൂരാണ്. ആലത്തൂരിൽ ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് കൃഷ്ണകുമാർജിയും നിവേദിതാജിയും ഇന്ന് ആ വാഹനത്തിൽ ഉണ്ടായത്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ ഒരു കഷ്ണം പോലും, ഒരു അംശം പോലും പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്നില്ല. നരേന്ദ്രമോദി നാളെ മലപ്പുറം ജില്ലയിൽ വരികയാണെങ്കിൽ അന്ന് ഈ പറയുന്ന സൗകര്യം അദ്ദേഹത്തിനാണ് ഉണ്ടാവുക. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് നരേന്ദ്രമോദിയോടൊപ്പം ഫോട്ടോ എടുക്കാൻ സാധിച്ചില്ലെന്ന് ആരാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇന്ന് നരേന്ദ്രമോദി ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തെ welcome ചെയ്യാനുള്ള ലൈനപ്പിൽ ആദ്യം നിന്നിരുന്നത് ഡോക്ടർ അബ്ദുൽ സലാമാണ്. നരേന്ദ്രമോദിയെ ബൊക്കെ കൊടുത്ത് സ്വാഗതം ചെയ്തതും നരേന്ദ്രമോദിയെ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കത്ത് കൊടുത്തതും അദ്ദേഹമാണ്. അദ്ദേഹം നരേന്ദ്രമോദിയോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് മലപ്പുറം മണ്ഡലത്തിലേക്ക് പ്രചരണത്തിന് വേണ്ടി വരണം എന്നാവശ്യപ്പെടാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞിരുന്നു, എന്താണ്, നരേന്ദ്രമോദിയെ കണ്ടു, അദ്ദേഹത്തെ ക്ഷണിച്ചു, അദ്ദേഹം മലപ്പുറത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ലൈനപ്പിൽ ഞാൻ ഉണ്ടായിരുന്നില്ല.
അല്ല ശ്രീ ശങ്കു, ഞാൻ AK ബാലനെയോ മറ്റാരെങ്കിലോ കൂട്ടിയതല്ല.
പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥികൾ മാത്രമേ
അദ്ദേഹം തന്നെ ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത ഇന്റർവ്യൂ കുറച്ചു നേരം മുമ്പ് ഞാൻ കേട്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ മോദിജിയെ മലപ്പുറത്തേക്ക് ക്ഷണിച്ചു, അദ്ദേഹം നന്നായിട്ട് ചിരിച്ചു, അല്ലാതെ എനിക്ക് റിപ്ലൈ ഒന്നും തന്നില്ല എന്ന് ഞാൻ വേണമെങ്കിൽ യൂട്യൂബ് ലിങ്ക് അയച്ചു തരാം.
അത് ഏത്
പിന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ 4 മണിക്കൂർ വെയിലുണ്ട്, എനിക്ക് അദ്ദേഹത്തിന് വണ്ടി കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഒക്കെ അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ കോട്ട് ചെയ്തെന്നേ ഉള്ളൂ.
ശരി ശരി,
AK ബാലൻ ഉന്നയിച്ച ആരോപണമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ താങ്കൾ ഈ പറയുന്നത് പോലെയുള്ള സാങ്കേതികത്വം അതിനുണ്ടാവാം. പറഞ്ഞത് അദ്ദേഹത്തിന് വിഷമമുണ്ടായി എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഏത് ഓൺലൈൻ മാധ്യമമാണ്?
ഞാൻ ഫോർത്ത് എന്ന് പറഞ്ഞ ചാനലിലെ ബൈറ്റാണ് കണ്ടത്.
അല്ല, അതിന്റെ സാങ്കേതികമായിട്ടുള്ള വശമാണ് ഞാൻ പറഞ്ഞത്. അതായത് ഞാൻ ശരി ഞാൻ പറയട്ടെ, അത് ഏത് സാഹചര്യത്തിലാണ് അങ്ങനത്തെ ഒരു പ്രസ്താവന അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, അതിന് അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു ഇതൊന്നും എനിക്കറിയില്ല. ഞാനതിൽ സംഘടനയുടെ ഭാഗത്തുനിന്നുള്ള വിശദീകരണമാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനും അദ്ദേഹത്തെ യാത്രയയക്കാനും നേതാക്കൾക്ക് സാധിക്കുന്നതെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. കാരണം ജനുവരി 17-ാം തീയതി അദ്ദേഹം കൊച്ചിയിൽ വന്നപ്പോൾ അദ്ദേഹത്തെ യാത്ര അയക്കുന്ന ടീമിൽ ഞാനുണ്ടായിരുന്നു. നമ്മുടെ പേരും വിലാസവും ഒക്കെ വളരെ നേരത്തെ തന്നെ PMAയിലേക്ക് അയച്ചു കൊടുത്ത് അത് SPG clearance ഒക്കെ കഴിഞ്ഞ് വളരെ കൃത്യമായിട്ടൊരു പട്ടികയുണ്ടാവും. അല്ലാണ്ട് ആ സമയത്ത് ആരെ വാഹനത്തിൽ കയറ്റണം, ആ സമയത്ത് ആരെ ഒഴിവാക്കണം എന്നൊന്നും തീരുമാനിക്കാൻ പറ്റില്ല. വളരെ നേരത്തെ തന്നെ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളാണ് അദ്ദേഹത്തെ വാഹനത്തിൽ അനുഗമിക്കേണ്ടത് എന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതായിരുന്നു. അബ്ദുൽ സലാം സാറ് അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ലൈനപ്പിലാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചത്, ആദ്യം അദ്ദേഹത്തെ welcome ചെയ്തത് ഡോക്ടർ അബ്ദുൽ സലാം സാറാണ്. അദ്ദേഹം നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുകയും ഫോട്ടോ എടുക്കുകയും കത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് വസ്തുത. എന്തുകൊണ്ടാണ് ഈ വാഹനത്തിൽ ഈ പറയുന്ന മൂന്ന് പേരുണ്ടായത് എന്നതിന്റെ വിശദീകരണം, ഇവർ മൂന്ന് പേരും പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്ന മണ്ഡലങ്ങളിൽ പെടുന്ന ആളുകളാണ്. നിവേദിത സുബ്രഹ്മണ്യൻ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണെങ്കിലും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ 7 മണ്ഡലങ്ങളിൽ ഒന്നായിട്ടുള്ള തൃത്താല പൂർണ്ണമായിട്ടും പാലക്കാട് ജില്ലയിലാണ്. ഇതാണ് ആ കാര്യത്തിലുള്ള വിശദീകരണം. രണ്ട്, അദ്ദേഹത്തിന്റെ നരേന്ദ്രമോദിയുടെ വരവ് എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിക്കുന്ന ഒരു ആവേശം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തെ വളരെ പ്രധാനമായിട്ട് മോദി കാണുന്നു എന്നുള്ളൊരു സന്ദേശം ഇത് കൊടുക്കുന്നുണ്ട്. ഒരു MP-യെ പോലും നമ്മൾ കേന്ദ്ര സർക്കാരിലേക്ക് സംഭാവന ചെയ്തിട്ടില്ലെങ്കിലും അദ്ദേഹം നമ്മളോട് ആ രീതിയിലുള്ളൊരു അവഗണനയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു വിരോധഭാവമോ അല്ല വെക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, പക്ഷേ ഇന്നലെയും മിഞ്ഞാന്നുള്ള പ്രോഗ്രാമുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ രാവിലെ നരേന്ദ്രമോദിജി തെലങ്കാനയിലാണ് പങ്കെടുക്കുന്നത്, ഇന്നലെ ഉച്ചയ്ക്ക് അദ്ദേഹം കർണാടകയിലെ ശിവമോഗയിലാണ് പങ്കെടുക്കുന്നത്, ഇന്നലെ രാത്രി അദ്ദേഹം കോയമ്പത്തൂരിലെ റാലിയാണ് പങ്കെടുക്കുന്നത്, ഇന്ന് രാവിലെ അദ്ദേഹം പാലക്കാട് റോഡ് ഷോ നടത്തുകയാണ്, അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് അദ്ദേഹം തമിഴ്നാട്ടിലെ സേലത്തിൽ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം മറ്റേതോ ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തിലൊരു വലിയ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ദക്ഷിണേന്ത്യ ഇത്തവണ വളരെ ശ്രദ്ധയോടുകൂടി BJP എന്താണ് ഗൗനിക്കുന്നുണ്ട് എന്നൊരു കൃത്യമായിട്ടുള്ള സന്ദേശമാണ് ഇത് കാണിക്കുന്നത്. കാരണം എന്താണ്? കാരണം കഴിഞ്ഞ തവണ UPAക്ക് ആകെ 52 MP മാരാണ് ഉള്ളതെങ്കിൽ ഈ 52-ലെ 30 MP മാരുള്ളത് ഈ 4 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഇപ്പോഴത്തെ ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ അടിത്തറ നിൽക്കുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടി BJPയുടെ കടന്നുവരവ് പൂർത്തിയായി കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ അവസാനത്തെ അത്താണിയും അവസാനത്തെ ആശ്രയവും ഇല്ലാതെയാവും എന്നുള്ളതാണ്.
ശരി
നരേന്ദ്രമോദി പരമാവധി സീറ്റുകളിലേക്ക്, രാജ്യത്തിന്റെ മുഴുവൻ മേഖലകളിലേക്കും BJPയെ വ്യാപിക്കുക എന്നുള്ള ഒരു പ്രതിജ്ഞയുടെ ഭാഗമായിട്ടുള്ള പ്രചരണ പരിപാടിയിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞതുപോലെ നോർത്ത് ഇന്ത്യയിൽ ഓൾറെഡി ഒരു സാച്ചുറേഷനിൽ എത്തിക്കഴിഞ്ഞു. ഇത്തവണ ദക്ഷിണേന്ത്യയിലേക്ക് കൂടി പൂർണ്ണഭാവത്തിൽ കടന്നു കയറുന്ന BJPനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ദക്ഷിണേന്ത്യയിൽ തുടർച്ചയായിട്ടുള്ള യാത്രകൾ ഉണ്ടാവുന്നത്.
ശരി
ആ ദക്ഷിണേന്ത്യൻ പ്ലാനിൽ കേരളവും വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നുണ്ട്.
ശരി, ഓക്കെ.